പ്രിയപ്പെട്ടവരെ, ഇന്ന് ജനുവരി മാസം 6-ാം തീയതി എല്ലാ ക്രിസ്തീയ സഭാവിഭാഗങ്ങളിലും ദനഹ തിരുനാൾ ആചരിക്കുന്ന ദിവസം. മനുഷ്യരക്ഷയ്ക്കായി ഈ ഭൂമിയിൽ കടന്നു വന്ന ദൈവപുത്രൻ തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ പുണ്യദിനം. ആദിമസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ തിരുനാളായി അറിയപ്പെട്ടിരുന്നത് ദനഹ തിരുനാളാണ്. ഈ പുണ്യദിനത്തിൻ്റെ മംഗളങ്ങൾ ഏവർക്കും വളരെ സ്നേഹത്തോടുകൂടെ ആദ്യമേ തന്നെ ആശംസിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം വെളിപ്പെടുത്തൽ, പ്രത്യക്ഷീകരണം എന്നൊക്കെയാണ്. മനുഷ്യാവതാരത്തിൽ യൗസേപ്പിനും മറിയത്തിനും ആട്ടിടയന്മാർക്കും പൂജരാജാക്കന്മാർക്കും മാത്രം വെളിപ്പെടുത്തപ്പെട്ട ദൈവരഹസ്യം സ്വർഗീയ പിതാവ് മനുഷ്യകുലത്തിന് മുഴുവനായി വെളിപ്പെടുത്തിയ പുണ്യദിനത്തിൻ്റെ ഓർമ്മയാണ് ദനഹ തിരുനാൾ. യോർദാൻ നദിയിൽ വെച്ച് യേശു ക്രിസ്തു മാമോദീസ സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. ദൈവപിതാവ് പുത്രനെ സാക്ഷ്യപ്പെടുത്തി, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ആദിമാതാപിതാക്കന്മാരുടെ പാപം മൂലം അടയ്ക്കപ്പെട്ട സ്വർഗ കവാടം മനുഷ്യനു വേണ്ടി മനുഷ്യപുത്രൻ തുറന്നതിൻ്റെ ഓർമ്മയാണ് ദനഹ തിരുനാൾ. ഇന്ന് ആർക്കും അവരായിരിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മുൻപിൽ അറിയപ്പെടാനോ കാണാനോ താല്പര്യമില്ല. മറ്റുള്ളവൻ കാണുന്ന അവനെക്കുറിച്ചുള്ള നല്ല കണ്ണിലൂടെ മാത്രം നോക്കിക്കാണാനാണ് എല്ലാ മനുഷ്യരും ഇന്ന് ആഗ്രഹിക്കുന്നത്. ആന കുളം കലക്കി വെള്ളം കുടിക്കും എന്നൊരു ചൊല്ലുണ്ട്. ആനയ്ക്ക് കുളത്തിലെ സ്വന്തം പ്രതിബിംബം കണ്ടാൽ ഒരിക്കലും വെള്ളം കുടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നതിന് മുൻപേ തന്നെ ആന കുളം കലക്കുമത്രേ. എല്ലാ മനുഷ്യരും അവനായിരിക്കുന്നത് പോലെ മറ്റു മനുഷ്യരുടെ മുമ്പിൽ ഒരിക്കലും അറിയപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ്. ഉള്ളും ഉള്ളതും കാണുന്ന തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ ആരാണ് എന്ന് വിലയിരുത്താനുള്ള ദിവസമാണിന്ന്. പലരെയും സംബന്ധിച്ച് ശരിയും തെറ്റും തീരുമാനിക്കാനുള്ള മാനദണ്ഡം മറ്റാരെങ്കിലും കണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. ആരെങ്കിലും കണ്ടാൽ അത് തെറ്റ്, ആരും കണ്ടില്ലെങ്കിൽ അത് ശരി. മനസാക്ഷിക്ക് നിരക്കാത്ത പലതും പ്രവർത്തിച്ചും ചിന്തിച്ചും മറ്റു മനുഷ്യരുടെ മുൻപിൽ മാന്യതയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ദനഹ തിരുനാൾ സ്വയം പ്രത്യക്ഷപ്പെട്ട ദൈവപുത്രനായ യേശുവിനെ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ വിലയിരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ്. ദൈവം നമ്മെ കാണുന്നത് പോലെ നമുക്ക് നമ്മെ തന്നെ കാണാൻ ഇന്ന് പരിശ്രമിക്കാം. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് ഏറ്റവും വലിയ സാക്ഷ്യമെന്ന് തിരിച്ചറിയാം. മുഖം മൂടികളും പൊയ്മുഖങ്ങളും മാറ്റി ദൈവം കാണുന്നത് പോലെ മനുഷ്യൻ്റെ മുൻപിലും ദൈവത്തിൻ്റെ മുമ്പിലും പ്രത്യക്ഷപ്പെടാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഈ ദനഹ തിരുനാളിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.